കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ജയ്. പീലിയെ ചുറ്റിപ്പറ്റുന്നവൻ ഫോണിൽ നിന്ന് കേൾക്കുന്ന മുഴക്കമുള്ള ആ ശബ്ദത്തിലൊന്ന് സ്റ്റക്കായി. പിന്നെ തിരിഞ്ഞ ആ ശബ്ദത്തിന്റെ ഉറവിടം തേടി. ഗായു ഫോണിന്റെ സ്ക്രീൻ ജയ്ക്ക് കാണാൻ പാകത്തിന് ഒരല്പം കൂടി മുന്നോട്ട് നീക്കി നിന്നു. അത് കണ്ടവൻ ചെയ്യുന്നു മുരണ്ടു. ജയ്. വീണ്ടും ആ ശബ്ദം തേടിയെത്തിയതും അവനും നടങ്ങി. ഇത്തവണ ക്ഷമയോടെ ഗായുവിനെ നോക്കി. ശേഷം അവളുടെ കയ്യിലുള്ള ഫോണിലേക്കും. സ്ക്രീനിൽ തെളിഞ്ഞാർന്ന ഡി എമ്മിന്റെ മുഖം കണ്ടതും ജയ് പതിയെ അവൾക്ക് അടുത്തേക്ക് ചെന്നു. ഒരു കാലുയർത്തി ഫോണിന്റെ സ്ക്രീനിൽ തൊട്ടു. കണ്ടു നിന്ന എല്ലാവരുടെയും മുഖത്തൊരു ചിരി വിരിഞ്ഞു പോയി. അവനോളം ആ മൃഗമാരെയും സ്നേഹിച്ച് കാണില്ല, അനുസരിച്ച് കാണില്ല. പീലി വരുന്നതുവരെ അവനും കൂട്ടിന് ജയ് മാത്രമായിരുന്നു. Jai, she's okay now and go to your room. Daksha ഗൗരവത്തോടെ പറഞ്ഞു. ജയ് സമ്മതിച്ചുകൊണ്ട് മുരണ്ടു. പിന്നെയും പീലിയും തിരിഞ്ഞു നോക്കിയതിനു ശേഷം ഉടലെ നിളക്കി അവിടുന്ന് നടന്നു നീങ്ങി. കൂടെ നിന്ന ഗാർഡ്സെല്ലാം ജയ്ക്ക് വഴിമാറിക്കൊടുത്തു. ജയ് കണ്ണിൽ നിന്ന് പറഞ്ഞതും എല്ലാവരുടെയും ശ്രദ്ധ പീലിയിലേക്കായി. ഗായുവും മുത്തശ്ശനും ഡോക്ടറും ചേർന്ന് ഗാർഡ്സിന്റെ സഹായത്താൽ പീലിയെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. തലക്ക് വല്ലാത്തൊരു ഭാരം തോന്നിയതും പീലി കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. ഒപ്പം എന്തോ ഓർത്ത പോലെ വലം കൈകൊണ്ട് തന്റെ ഉദരത്തിൽ പരതി. ഒരു കുഞ്ഞനക്കം ഉള്ളം കൈക്കുള്ളിൽ എറിഞ്ഞതും പീലിയുടെ ചുണ്ടുകൾ പതിയെ വിടർന്നു. ആഞ്ഞുമിടിച്ചുകൊണ്ടിരുന്ന ഹൃദയം പതിയെ താളത്തിൽ തുടിച്ചു. ആശ്വാസത്തോടെ മെല്ലെ മെല്ലെ മിഴികൾ ചിമ്മി തുറന്ന് ചുറ്റും നോക്കിയതും വെളുത്ത സീലിംഗാണ് ആദ്യം കണ്ണിലുടക്കിയത്. മരണത്തിന്റെ നൂൽപ്പാലത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് ബോധം പൂർണ്ണമായി നശിക്കുന്നതിന് മുമ്പേ അവൾക്ക് മനസ്സിലായിരുന്നു. പാതിബോധത്തിലും തിരിച്ചറിഞ്ഞ കാവൽക്കാരന്റെ സാന്നിധ്യം ഒന്ന് മാത്രം മതിയായിരുന്നു അതിന്. ജയ്യെക്കുറിച്ച് ഓർക്കവേ പീലിയുടെ കണ്ണ് നിറഞ്ഞു. കെട്ടിവെച്ച ഇടത് കൈയും ഞരമ്പിലേക്ക് കുത്തിവെച്ച നീഡിലിനുള്ളിലൂടെ കയറുന്ന ദ്രാവകത്തിലുമെല്ലാം പീലിയുടെ കണ്ണുകൾ ചെന്ന് നിന്നു. കിടക്കുന്ന ഒരു ഹോസ്പിറ്റൽ റൂമിനുള്ളിലാണെന്ന് അവൾക്ക് മനസ്സിലായി. Are you okay ma'am? തൊട്ടരികിൽ നിന്നൊരു ചോദ്യം കേട്ടതും പീലിയുടെ ശ്രദ്ധ അവിടേക്കായി. ഭംഗിയുള്ള ചിരിയുമായി അവിടെ നിൽക്കുന്ന ഒരു മാലാഖ. പീലി അവരെ നോക്കി മെല്ലെയൊന്ന് മൂളി. ഞാൻ സാറിനെ വിളിക്കാം മാം, ബോധം തെളിഞ്ഞ ഉടനെ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. നേഴ്സ് ധൃതിയിൽ പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയതും പീലിയുടെ കണ്ണുകളും അതുവഴി പാഞ്ഞു. എത്തിക്കാണുമെന്നറിയാം, തമ്മിൽ കണ്ടിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എങ്കിൽ പോലും കണ്ണും മനസ്സും ആർത്തിയോടെ ആ ആൾക്കായി കാത്തുനിന്നു. അവനില്ലാത്ത കുറച്ച് സമയം കൊണ്ട് അനുഭവിച്ചു തീർത്ത ഭയാനകമായ നിമിഷങ്ങൾ. ദക്ഷയുടെ കൊലവിളി വീണ്ടും ഉള്ളിൽ മുഴങ്ങിയതും പീലി കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. അപ്പോഴേക്കും വാതിൽ കടന്നു വരുന്ന ബൂട്ടിന്റെ ശബ്ദം അവൾ കേട്ടു. പീലി വലം കൈവച്ച് നിറഞ്ഞ കണ്ണുകൾ തൂത്തുകളഞ്ഞ് അടുത്തേക്ക് വരുന്നവനെ നോക്കി. എപ്പോഴും ഉള്ളതുപോലെ ഗൗരവമേറിയ മുഖവും നോട്ടവും. പീലിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ചുണ്ടുകൾ വിതുമ്പി വന്നതും അവന്റെ ദൃഷ്ടിയിൽ നിന്നും പീലി ആ നിമിഷം മുഖം വെട്ടിച്ചു കളഞ്ഞു. ദക്ഷ അവൾക്കടുത്തേക്ക് വന്നു. മുഖം തരാതെ കിടക്കുന്നവളുടെ മുഖത്തേക്കും നോക്കിക്കൊണ്ട് ദക്ഷ അവന്റെ വലം കൈ ഉയർത്തി പീലിയുടെ ഉദരത്തിൽ മെല്ലെ തഴുകി. അടുത്ത നിമിഷം ആ തലോടൽ കാത്തിരുന്ന പോലെ ഉള്ളിൽ നിന്നൊരു പിടച്ചിൽ. ഉടനെ ദക്ഷ കൈവലിച്ചു പോയി. അത്രയും നേരമുണ്ടായിരുന്ന സങ്കടമൊക്കെയും മറന്ന് പീലിയുടെ നോട്ടം അവനിലായി.
ദക്ഷ അവന്റെ കയ്യിലേക്കും ഒടുക്കം പീലിയുടെ ഉദരത്തിലേക്കും നോക്കി. ഒരിക്കൽ കൂടി അവിടെ തൊട്ടു. ആ കുഞ്ഞു പിടച്ചിൽ വീണ്ടും അറിഞ്ഞതും ഉള്ളം കൈകൊണ്ട് പൂർണ്ണമായും അവനവിടം പൊതിഞ്ഞു പിടിച്ചു. മനസ്സെന്തിനോ ഒന്ന് വിങ്ങിപ്പോയി. അവളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയത്തിൽ ഒരിക്കൽ വേണ്ടെന്ന് വെക്കാൻ പറഞ്ഞ ജീവനാണ്. അന്ന് അവൾ വാശി പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ നിമിഷം തന്നെ ഉണ്ടാവില്ലായിരുന്നു. അത്രമേൽ പ്രണയത്തോട് അവന്റെ കണ്ണുകൾ അവളെ തേടി ചെന്നു. പീലിയുടെ മുഖം സങ്കടം കൊണ്ട് വിങ്ങിപ്പോയി. വൈഗ. ദക്ഷ അവളുടെ കവിളിൽ കൈ ചേർത്ത് വിളിച്ചതും പീലി ആ കൈ പിടിച്ച് മുഖം അമർത്തി കരഞ്ഞു. കയ്യിലെ ക്യാനുൽ അനക്കാതെ അവൻ അവളെ ഉയർത്തിപ്പിടിച്ചു. ഇരു കൈകൾ കൊണ്ടും വരിഞ്ഞു മുറുക്കി. പീലിയുടെ മുഖം അവന്റെ നെഞ്ചിലമർന്നു. ഒരു കൈ കൊണ്ട് അവൾ അവന്റെ പുറം ഷർട്ടിൽ മുറുക്കി പിടിച്ചു. ദക്ഷിന്റെ മുഖം അവളുടെ മൂർധാവിൽ അമർന്നു നിന്നു. Don't cry Vaiga. പേടിച്ചു പോയി ഞാൻ. ഇനിയൊരിക്കലും മയ്യേട്ടനെ കാണാൻ പറ്റില്ലെന്ന് വിചാരിച്ചു പോയി. ഇങ്ങനെ ഇങ്ങനെയൊന്നും ഇനി ചേർന്ന് നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിലോ എന്ന്. പീലിയുടെ വാക്കുകൾ ഇടറി. ദക്ഷ അവളെ കൂടുതൽ അടക്കി പിടിച്ചു. പീലി വീണ്ടും കരഞ്ഞു. മതി വൈഗ, ഇനിയും കരഞ്ഞ ഒരു അസുഖം വരുത്തി വെക്കരുത്. ഏറെ നേരമെടുത്തിട്ടും പീലി കരച്ചിൽ നിർത്തുന്നില്ലെന്ന് കണ്ടതും ദക്ഷ ഗൗരവത്തോടെ പറഞ്ഞു. അടുത്ത നിമിഷം പീലി ദേഷ്യത്തോടെ മുഖമുയർത്തി അവനെ നോക്കി. വാട്ട്? മാറിങ്ങോട്ട്, എന്നെ തൊടണ്ട മയ്യേട്ട്. പീലി അവന്റെ കൈക്കുള്ളിൽ നിന്നും കുതറി. ചുണ്ടോളം വിരിയാൻ മടിച്ചെന്നൊരു പുഞ്ചിരിയോടെ ദക്ഷ അവളുടെ കണ്ണിലേക്ക് നോക്കി. ദുഷ്ടനാ മയ്യേട്ടൻ, എന്നോട് ഒട്ടും സ്നേഹമില്ല. ഈ മരണത്തിന്റെ തൊട്ടുമ്പിന്ന് രക്ഷപ്പെട്ടു വന്ന ഭാര്യയോട് ഇങ്ങനെയാണോ പറയാ? അപ്പൊ എന്നെ ആ ഭ്രാന്തിങ്ങനെ കൊന്നിരുന്നേ. ബാക്കി പറയാൻ അനുവദിക്കാതെ ദക്ഷ അവളുടെ മുഖം പിടിച്ചുയർത്തി. ചുണ്ടുകൾ പൊതിഞ്ഞു. പീലിയുടെ ശബ്ദം വിലങ്ങി. Don't utter that word. Damn it. മുരളുന്ന പോലെ ദക്ഷ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് അകന്നു മാറി തിരിഞ്ഞു പോകാനാഞ്ഞതും പീലി ആ കയ്യിൽ മുറുകെ പിടിച്ചു. പിണങ്ങാതെ നീ ദേഷ്യം കാണാൻ പറഞ്ഞല്ലേ? പീലി ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി. നിനക്കിതൊക്കെ തമാശയാണോ വൈഗ? ജയ് അവിടെ എത്തുന്നവരെ ഞാൻ അനുഭവിച്ച എന്താണെന്ന് എനിക്കറിയോ? ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ടവൻ അവളിലേക്ക് മുഖമടുപ്പിച്ചതും ചുവന്ന ഞരമ്പുകൾ തെളിഞ്ഞു കാണുന്ന മിഴികളിലേക്ക് പീലി ഉറ്റുനോക്കി. I was scared. എൻ്റെ ലൈഫിൽ ആദ്യമായി എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സിറ്റുവേഷൻ. അതൊരിക്കലും ജയ്യെ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ അവനറിയാൻ വൈകിയ, നിന്റെ അടുത്തെത്താൻ വൈകിയ. സോറി, ഞാൻ ഞാനിനി അങ്ങനെയൊന്നും പറയില്ല, സത്യം. ഇനി പറയാൻ നീ ബാക്കിയുണ്ടാവില്ല. ഗൗരവമേറിയ പറച്ചിൽ പീലി മുഖം ചുളിച്ച് വീണ്ടും അവനെ നോക്കി. എന്നുവെച്ചാ നിങ്ങൾ കൊല്ലാം അല്ലേ? പീലി കണ്ണുകൂർപ്പിച്ചു. നിന്റെ യമനും ദേവനുമൊക്കെ ഞാനായാൽ മതി വൈക. ഇത് പ്രണയമൊന്നുമല്ല, അതിലും കൂടിയെന്തോ ഒന്നാ. ചൊടിയോടെ അവളവന്റെ താടിത്തുമ്പിൽ കടിച്ചു. ഇതെന്നെ പഠിപ്പിച്ചത് നീയാ, സഹിച്ചു.
ദക്ഷ അവളെയും മടക്കി പിടിച്ച് ബെഡിലേക്കിരുന്നു. ചെറുതായി രക്തം പൊടിഞ്ഞ അവളുടെ കയ്യിലെ കെട്ടിലേക്ക് നോട്ടം ചെന്ന് നിന്നു. ദക്ഷ അതിൽ മെല്ലെ തൊട്ട്. ആദ്യമായി രക്തത്തിൽ തൊടുമ്പോൾ അവന്റെ കൈവിറച്ചു. പീലി അവന്റെ ഓരോ ചലനങ്ങളും നോക്കി കിടപ്പാണ്. എനിക്ക് വേദനയൊന്നുമില്ല മയ്യേട്ടാ, സത്യമായിട്ടുമില്ല. പീലി അവന്റെ തൊണ്ടക്കുഴിയിൽ ചുണ്ടുകൾ അമർത്തി. അടുത്ത നിമിഷം എന്തോ ഓർത്ത പോലെ അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഏടത്തി, ഏടത്തി എവിടെയാ? ചേച്ചിയോ? ചേച്ചിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? എനിക്കൊന്നും ഓർമ്മയില്ല മയ്യേട്ടാ. ഒരുപാട് ചോദ്യങ്ങൾ ഒന്നിച്ചു വന്നു.
ഏയ് റിലാക്സ് വൈക, ആർക്കൊരു പ്രശ്നവുമില്ല. ഇത് I C U ആ, അതാരും വരാത്തത്. എല്ലാവരും പുറത്തുണ്ട്. ഈ ട്രിപ്പ് കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റും. അപ്പം എല്ലാവരെയും കാണാം.
റൂമൊന്നും വേണ്ട, എനിക്ക് നമ്മുടെ വീട്ടിൽ പോയാൽ മതി. ജയ്യെ കാണണം. നമ്മുടെ കുഞ്ഞിനവൻ കാത്തില്ലേ? എങ്ങനെ ഞാൻ അവനോട് നന്ദി പറയാം മയ്യേട്ട? ഞാൻ വല്ലതും പറഞ്ഞവന് മനസ്സിലാവൂ? പൊടുന്നനെ പീലിയുടെ കണ്ണു നിറഞ്ഞു. ദക്ഷിന്റെ മനസ്സിലും ആ നിമിഷം അവനായിരുന്നു. അവനൊരാൾ കാത്ത് സംരക്ഷിച്ച തൻ്റെ പ്രാണനും ജീവനും. അവൻ എന്നും നമ്മുടെ കൂടെ വേണേ മയ്യേട്ട. അവനൊരിക്കലും ഒരു ആപത്ത് വരാതെ നോക്കണം. പീലി വീണ്ടും പറഞ്ഞതും മറുപടിയായി ദക്ഷൊന്ന് മൂളി. അല്ലെങ്കിലും ജയില്ലാത്ത ഡി എം എന്നൊന്നില്ല. ഒരു നൂറു പേർക്ക് പകരം അവനൊരാൾ മതി. ദക്ഷമഹേശ്വർ സിംഹയുടെ വൺ മാൻ ആർമി. പീലി പിന്നെയും അവനോട് ഓരോന്നും സംസാരിച്ചിരുന്നു. കണ്ണുകളിൽ വീണ്ടും ഒരു മയക്കം വന്ന് തട്ടി അടഞ്ഞു പോകുമ്പോഴും പീലി ഒരിക്കൽ പോലും ദക്ഷയ്ക്ക് എന്ത് പറ്റിയെന്ന് അവനോട് ചോദിച്ചില്ല. എന്ത് സംഭവിച്ചു കാണുമെന്ന് ഊഹിക്കാം, അതിന് കാരണക്കാരൻ ആരായിരിക്കുമെന്നും. പക്ഷെ ആരും പറഞ്ഞു കേൾക്കണ്ട. അവളുടെ മനസ്സിൽ ജയിക്കൊരു മുഖമുണ്ട്. അവളുടെ തലോടലിൽ കണ്ണുകൾ ചിമ്മിയടക്കുന്ന അവളെ കാണുമ്പോൾ ഉടലിളക്കി നടന്നു വരുന്നൊരു രൂപം. അതിനു പകരം മറ്റൊന്നും വേണ്ട. അത്രമേൽ സുഖമുള്ളൊരു മയക്കം വിട്ടുണരുമ്പോൾ പീലി ഡി എം മാൻഷനിൽ അവളുടെ റൂമിലായിരുന്നു. തുറന്നിട്ട ജാലകം വഴി കടലിരുമ്പുന്ന ശബ്ദം കേൾക്കാം. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ മുഖം ചുളിച്ച് ചുറ്റുമൊന്ന് നോക്കി. കെട്ടിവച്ചിരിക്കുന്ന കൈ കണ്ടതും കഴിഞ്ഞതൊന്നും ഒരു സ്വപ്നമായിരുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു നിശ്വാസത്തോടെ വയറിൽ കൈവച്ച് പതിയെ എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ബാൽക്കണി ഡോറ് കടന്നു വന്നവൻ അവളുടെ തോളിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി. പീലി ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന അവന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു.
ഞാൻ വരുന്നവരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ലേ വൈക? കൈക്ക് വയ്യെന്ന് അറിയുന്നല്ലേ?
മുഴക്കമുള്ള ചോദ്യത്തിൽ ദേഷ്യം നിറഞ്ഞിട്ടുണ്ട്. പീലി അവനെ മുഖം വീർപ്പിച്ച് നോക്കി. പീലി ദേഷ്യത്തോടെ അവൻ പിടിച്ച കൈതട്ടി മാറ്റി. ദക്ഷിന്റെ മുഖം കൂടുതൽ ഗൗരവത്തിലായി. എത്ര ദേഷ്യപ്പെട്ടാലും കാര്യമില്ല. എനിക്കിപ്പോ ഒരു ഡി എമ്മിനെയും ദക്ഷിനെയും ഈശ്വരനെയും ഒന്നും പേടിയില്ല. You know what, എന്നെ തൊട്ടാ ചോദിക്കാനേ എൻ്റെ ജയ് വരും. പീലി അവനെ നെഞ്ചിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി കാര്യമായി പറഞ്ഞതും ദക്ഷ അത്രമേൽ പ്രണയത്തോടെ പീലിയെ നോക്കി. കാര്യം ചെയ് ഡി എമ്മിൻ്റെ പെറ്റാണെങ്കിലും ഞാൻ ഡി എമ്മിൻ്റെ ഭാര്യയും ഡി എമ്മിൻ്റെ കുഞ്ഞിൻ്റെ അമ്മയൊക്കെയാ. അതുകൊണ്ട് അവന് എന്നോടാ സ്നേഹം കൂടുതൽ. വീമ്പ് പറയുന്നവളെ വെറുതെ ഒന്ന് നോക്കിയതിന് ശേഷം അവൾക്ക് ഫ്രഷ് ആവാനുള്ള ഒരു ഹാഫ് സ്ലീവ് ഉടുപ്പെടുത്ത് ബെഡിലേക്ക് ഇട്ടവൻ തിരിച്ചെന്തെങ്കിലും പറയും, ദേഷ്യം കാണിക്കുമെന്നൊക്കെ കരുതിയെന്നവന്റെ പെരുമാറ്റം പീലിയുടെ മുഖം ചുളിഞ്ഞു. ഞാൻ പറയണമെന്ന് കേൾക്കണില്ലേ മയ്യേട്ടൻ?
യെസ്.
എന്നിട്ട് എന്തോന്നും മിണ്ടാത്തേ?
അതിൽ ഞാനെന്താ അഭിപ്രായം പറയാനാ വൈക?
പറയാതെ പിന്നെ കുശുമ്പ് തോന്നില്ലേ മയ്യേട്ടന്?
For what?
ദക്ഷിന്റെ മുഖം ചുളിഞ്ഞു. അത് പിന്നെ ജയ്ക്ക് എന്നെ കൂടുതൽ ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ദേഷ്യം വരില്ലേ, കുശുമ്പൊത്തില്ലേ? ഒന്നുമില്ല, മയ്യേട്ടൻ്റെ റൈറ്റ് ഹാൻഡ് അല്ലേ? കയ്യിലെ മുറിവ് തട്ടാത്ത വിധം ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അഴിച്ചെടുത്ത് മറ്റൊന്നിട്ട് തരുന്നവന്റെ മുഖത്തേക്ക് പീലി ചിരിയോടെ അതിലേറെ കൗതുകത്തോടെ നോക്കി ചോദിച്ചു.
ആ പറഞ്ഞതിൽ എനിക്കൊരു ഒബ്ജക്ഷനുമില്ല വൈക.
ഇല്ലേ? അതെന്തേ അങ്ങനെ? പീലി പതി എഴുന്നേറ്റ് അവന് മുമ്പിൽ ചെന്ന് നിന്നു. ആകെയൊന്ന് വാടിത്തളർന്നു പോയിട്ടുണ്ട് അവൾ. പ്രണയമില്ലെന്ന് സ്വയം വിശ്വസിച്ച് നടന്നപ്പോഴും ഉള്ളം കയ്യിലെന്ന പോലെ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. പക്ഷേ ഇന്ന് ദക്ഷമഹേശ്വരന്റെ ജീവനും ജീവിതവുമായി അവൾ നിൽക്കുമ്പോൾ തെറ്റ് സംഭവിച്ചു. സുരക്ഷയിൽ വീഴ്ച സംഭവിച്ചു. അസ്വസ്ഥതയോടെ അവൻ മുഷ്ടിയുരുട്ടി. പറയുമായേട്ടാ, അതെന്താ കുശുമ്പ് വരാത്തെ? പീലി വീണ്ടും ചോദിച്ചു വന്നതും ദക്ഷ അവളെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർത്തു.
ജയ് നിന്നെ കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴല്ല വൈക, നീ എന്നിലും അധികം മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴാ എനിക്ക് ജലസ് ഫീൽ ആവുന്നത്. That's break my patience.
Daksha അവളുടെ കവിളിനെ പൊതിഞ്ഞു പിടിച്ച് വിടർന്ന കണ്ണിലേക്ക് ഉറ്റുനോക്കി പറഞ്ഞതും ആദ്യം അത്ഭുതത്തോടെ വിടർന്ന പീലിയുടെ കണ്ണുകൾ മെല്ലെ നിറഞ്ഞു. ഇരുകൈകൾ കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ച് അവൾ നെഞ്ചിൽ കവിൾ അമർത്തി നിന്നു. നിങ്ങളെ സ്നേഹിക്കണ പോലെ വൈക മറ്റൊരാളെയും ഒന്നിനെയും സ്നേഹിച്ചിട്ടില്ല. ഒരിക്കലും സ്നേഹിക്കാനും കഴിയില്ല. അവനൊരു മറുപടി പോലെ പീലി പറയുമ്പോൾ ദക്ഷിന്റെ ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന മുഖത്തൊരു ചിരി പടർന്നു. അയ്യോ,
വാട്ട്?
എനിക്ക് ഏടത്തിയെ കാണണം, ജൈനിയും ഗായച്ചിയൊക്കെ കാണണം. ചേച്ചി വല്ലാതെ പേടിച്ചു പോയി കാണും.
പീലി പറയുമ്പോഴും ദക്ഷിന്റെ മനസ്സിൽ സി സി ടി വിയിൽ സേവ് ആയിട്ടുള്ള ദൃശ്യങ്ങളായിരുന്നു. ഗായത്രി കാണിച്ച ധൈര്യം, വിവേകം ഒക്കെയാണ് തനിക്ക് തന്റെ വൈകിയും കുഞ്ഞിനെയും തിരിച്ചു തന്നത്.
മയ്യേട്ടിന് വാ, നമുക്ക് ഒന്നിച്ചു പോവാം.
പീലി അവനെ കയ്യിൽ കൊരുത്ത് പിടിച്ച് വിളിച്ചതും ദക്ഷ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് റൂമിന് പുറത്തേക്ക് നടന്നു. ചുറ്റും കാണുന്ന അത്ഭുത കാഴ്ചകളിലേക്ക് കൗതുകത്തോടെ നോക്കി നിൽക്കുന്നവളെ കണ്ടുകൊണ്ടാണ് വിഷ്ണു കുളിച്ച് ഫ്രഷായിട്ട് റൂമിലേക്ക് വന്നു. വിൻഡോ വഴി കാണുന്ന കടലിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന ദീക്ഷ മെല്ലെ തിരിഞ്ഞു നോക്കി. മെറൂൺ നിറത്തിലുള്ള സാധാ കോട്ടൺ സാരിയാണ് അവളുടെ വേഷം. മുടിയിൽ ഇനിയും മാറാത്ത ഈർപ്പം. ക്ഷീണമുണ്ടെങ്കിൽ പോലും ആ മുഖത്തിപ്പോൾ തെളിച്ചമുണ്ട്. ദീക്ഷയുടെ കണ്ണുകളും അവനിൽ അലഞ്ഞു. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും അടുത്ത് കാണുന്നത്. ഇനി ഒരിക്കലും കാണാൻ കഴിയുമെന്ന് വിചാരിച്ച പോലുമില്ല. പൊടുന്നനെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അടുത്ത നിമിഷം വിഷ്ണു അവളെ വരിഞ്ഞു മുറുക്കി നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു.
ഏയ്, കരയരുത്. കഴിഞ്ഞു പോയതോർത്ത് ഇനിയും കണ്ണു നിറച്ചാ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എന്നോട് ദേഷ്യം തോന്നില്ലേ? ചോദിക്കുമ്പോൾ ദീക്ഷയുടെ ശബ്ദമടച്ചു. എന്തിന്? വിഷ്ണുവിന്റെ മുഖം ചുളിഞ്ഞു. ഞാൻ ഞാൻ കാരണം അച്ഛനും അമ്മയും എൻ്റെ മുമ്പിൽ വെച്ച് അവൾ, എന്നിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ കൂടെ ഒന്ന് ചതിച്ചു. സങ്കടം കൊണ്ട് അവളുടെ മുഖം വിങ്ങി. ഹൈനയെക്കുറിച്ചാണ് അവൾ പറയുന്നതെന്ന് വിഷ്ണുവിന് മനസ്സിലായി.
വേണ്ടാത്തൊന്നും ചിന്തിച്ച് കൂട്ടരുത് ദീക്ഷ. മകളെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ഏതൊരു അച്ഛനും അമ്മയും ചെയ്യുന്ന അവരും ചെയ്തുള്ളൂ. നിന്റെ സ്ഥാനത്ത് എൻ്റെ പീലിയാണെങ്കിൽ അച്ഛനും അമ്മയോട് രക്ഷിക്കാൻ നോക്കില്ലേ? അല്ലാതെ കൈയും കെട്ടി മാറി നിൽക്കുവോ?
വിഷ്ണു ചോദിച്ചു. ദീക്ഷ എന്തോ ഓർത്ത പോലെ പൊടുന്നനെ അവന്റെ മുഖത്തേക്ക് നോക്കി.
എന്താ?
പീലി, പീലി എവിടെയാ? ദീക്ഷ സംശയത്തോടെ ചോദിച്ച നിമിഷം തന്നെ വാതിൽ നോക്കിയെന്ന ശബ്ദം കേട്ടു. വിഷ്ണു ചിരിയോടെ അവൾ വിട്ടു. അത് തുറക്കാനായി ചെന്നു. ദീക്ഷ സംശയത്തോടെ അവിടേക്ക് നോക്കി. വിഷ്ണു വാതിൽ തുറന്നു. നിറച്ചിരിയോടെ രണ്ട് പെൺകുട്ടികൾ അകത്തേക്ക് വരുന്നതും കാണെ ദീക്ഷ അവരുടെ മുഖം ഓർമ്മയിൽ തിരഞ്ഞു. ഇന്ന് ഫോണിൽ കണ്ട മുഖവും കയ്യിലെ കെട്ടുമെല്ലാം കാണെ ഒരാൾ തൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണെന്ന് അവൾക്ക് മനസ്സിലായി.
ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ? വേദനിക്കുന്നുണ്ടോ?
വിഷ്ണു ആധിയോടെ പീലിയുടെ കയ്യിലും വയറിലുമെല്ലാം നോക്കി. എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്നേ, ഇതിപ്പോ എത്രാമത്തെ തവണയാ പറയുന്നതെന്നറിയോ? പീലി ചിരിയോടെ അവന്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഇവിടെ എൻ്റെ കൈ ഉളുക്കിയതാരും കാണുന്നില്ലേ ആവോ? ഗായു ചൊടിയോടെ പറഞ്ഞതും വിഷ്ണു പീലിക്കൊപ്പം അവളെയും ചേർത്ത് പിടിച്ചു. നിന്നെ ഞാൻ മറക്കൂ? നീയില്ലായിരുന്നെങ്കിൽ ഇവള്. ദേ വെറുതെ സെന്റി അടിക്കാൻ നിൽക്കണ്ട. ഇവളെ എന്നെയും കൂടി അനിയത്തിയാ. എൻ്റെ അനിയത്തിക്കൊരു ആപത്ത് വന്നാൽ എൻ്റെ ജീവൻ കൊടുത്ത് ഞാൻ അവളെ രക്ഷിക്കാൻ നോക്കും. അതിലേക്ക് ഈ ചേട്ടൻ കൂടുതൽ നന്ദി പറയാൻ നിൽക്കണ്ട. ഗായോനെ പുച്ഛിച്ച് വിട്ടുകൊണ്ട് തങ്ങളെ നോക്കി അമ്പരം നിൽക്കുന്ന ദീക്ഷയുടെ അടുത്തേക്ക് ചെന്നു.
നിന്നെ ഞാൻ മറക്കുവോ? നീയില്ലായിരുന്നെങ്കിൽ ഇവള്.
ഏടത്തിയെന്നൊന്നും മിണ്ടാ നിൽക്കുന്നേ, ഞങ്ങളെ മനസ്സിലായില്ലേ? ഗായു ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചതും പീലിയും തന്റെ ഏട്ടന്റെ ചൂടിൽ നിന്ന് അകന്നു മാറി അവർക്കടുത്തേക്ക് ചെന്നു. ഗായുവിനെ മിഴിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന ദീക്ഷ പീലിയെ കാണെ വിടർന്ന മിഴികളോട് അവളെ നോക്കി.
ദീക്ഷയ്ക്ക് ഇവരെ മനസ്സിലായോ?
ഇത് ഏട്ടന്റെ ഭാര്യയല്ലേ? പതിയെ ചോദിച്ചതും പീലിയും ഗായു അത്ഭുതത്തോടെ അവളെ നോക്കി. ദക്ഷിണ ഏട്ടനെന്ന് അവൾ വിളിച്ചതിൻ്റെയാണ്. പീലിക്ക് ഒരുപാട് സന്തോഷം തോന്നിപ്പോയി ആ നിമിഷം. ചിലർക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല. ദീക്ഷ അതുപോലെയാണെന്ന് അവൾക്ക് മനസ്സിലായി. ആരുമില്ലാത്ത അനാഥാലയത്തിലാണ് അവൾ വളർന്നതെങ്കിലും അവൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും നേർവഴി കാണിച്ചു കൊടുക്കാനും ചുറ്റിനും ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ ആരൊക്കെ ഉണ്ടായിട്ടും ഇതൊന്നുമില്ല വളർന്ന അവനാണ്. അതാണ് അവനെ നീ കാണുന്ന ഡി എം ആക്കി തീർത്തു. പീലി ചിന്തിച്ചപ്പോൾ തന്നെ വയറിൽ കുഞ്ഞൊരനക്കം. അവളുടെ കൈകൾ ആ ഭാഗത്ത് പതിഞ്ഞു.
ഏട്ടൻ്റെ ഭാര്യയാ, അത് ശരിയാ. പക്ഷേ അതിനു മുന്നേ എൻ്റെ അനിയത്തിയാ.
വിഷ്ണു പീലിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദീക്ഷയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണിൽ ആദ്യം ഒരു ഞെട്ടലാണ്, പിന്നെ അത്ഭുതവും കൗതുകവും സന്തോഷവും ഒക്കെ മാറി മാറി വന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.